തമിഴിലെ ഹിറ്റ് മേക്കർ bala സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് vanangaan. ചിത്രത്തിന്റെ teaser കുറച്ചു ദിവസം മുൻപാണ് പുറത്തിറങ്ങിയത്. സൂര്യയെ നായകനായി പ്രഖ്യാപിച്ച് ഷൂട്ട് തുടങ്ങുകയും പിന്നീട് അദ്ദേഹം പിന്മാറുകയും ചെയ്തു എന്ന നിലയിൽ വാർത്തകളിൽ ഇടം പിടിച്ച ചിത്രമാണ് vanangaan. സൂര്യയ്ക്ക് പകരം arun vijayയാണ് പുതിയ നായകൻ. ഇതാദ്യമായാണ് സംവിധായകൻ bala arun vijay team ഒന്നിക്കുന്നത്. bala തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ബാലയുടെ തന്നെ പിതാമഹനിലെ വിക്രത്തിന്റെ റോളിനെ ഓർമ്മിപ്പിക്കുന്നതാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ആക്ഷൻ പശ്ചാത്തലത്തിലാണ് ചിത്രമെന്നത് മാത്രമാണ് teaser നൽകുന്ന സൂചന. റോഷ്നി പ്രകാശ്, സമുദ്രക്കനി, മിഷ്കിൻ, റിദ്ധ, ഛായാദേവി, bala ശിവജി, ഷൺമുഖരാജൻ, യോഹാൻ ചാക്കോ തുടങ്ങിയവരാണ് മറ്റു പ്രധാന വേഷങ്ങളിൽ. നേരത്തെ സൂര്യയെ നായകനായി പ്രഖ്യാപിച്ച് വണങ്ങാന്റെ ഷൂട്ട് തുടങ്ങുകയും ചെയ്തിരുന്നു. അതിന്റെ നിർമ്മാണം സൂര്യയുടെ ടു ഡി പ്രൊഡക്ഷനായിരുന്നു. എന്നാൽ പിന്നീട് surya പിന്മാറുകയും ചെയ്ത ചിത്രം നിന്നു പോവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് arun vijay ചിത്രത്തിലേക്ക് എത്തുന്നത്. അതേസമയം ഈ ചിത്രത്തിൽ നിന്നും എന്തുകൊണ്ട് surya പിന്മാറിയെന്ന കാര്യം വെളിപ്പെടുത്തുകയാണ് സിനിമാ ജേർണലിസ്റ്റായ cheyyar balu ഒരു യൂട്യൂബ് അഭിമുഖത്തിൽ. സാധാരണ ഒരു താരത്തിനും തന്റെ ക്രിയേറ്റീവ് സ്പേസിൽ പ്രവേശനം നൽകാത്ത സംവിധായകനാണ് bala. കഥ പോലും ഒരു താരത്തിനോടും പറയില്ല. വേണ്ടത് അഭിനയിപ്പിച്ച് എടുക്കുക എന്നതാണ് രീതി. പിതാമഹനു ശേഷം ആദ്യമായി ബാലയും സൂര്യയും ഒന്നിക്കുന്നു എന്നതായിരുന്നു വണങ്ങാന്റെ പ്രത്യേകത. എന്നാലിപ്പോൾ താരമായി നിൽക്കുന്ന സൂര്യയല്ല bala കണ്ടത്. അയാൾക്ക് surya നന്ദയിൽ അഭിനയിച്ചിരുന്ന അതേ surya തന്നെയാണ്. ഷൂട്ടിംഗ് ആരംഭിച്ച അന്നു മുതൽ ഓടാനും ചാടാനും പറയുന്നു, അത് ചെയ്യിക്കുന്നു, ഇത് ചെയ്യിക്കുന്നു. എന്നാൽ എന്താണ് കഥയെന്ന് പറയുന്നില്ല. ഒടുക്കം surya നേരിട്ട് ചോദിച്ചു, എന്താണ് സാർ ഇതിന്റെ കഥ? ഒരു നിർമ്മാതാവെന്ന നിലയിൽ കൂടിയാകാം അത് surya ചോദിച്ചത്. ഇത് bala ഒരു അപമാനമായി എടുത്തു. പിറ്റേ ദിവസം മുതൽ രംഗം കടുത്തതായി. ബീച്ചിൽ പൊരിവെയിലത്ത് മണിക്കൂറുകൾ സൂര്യയെ bala നടത്തിച്ചു. നൂറുകണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മുന്നിൽ വെച്ച് ചീത്ത വിളിച്ചു. ഒടുക്കം രണ്ട് ദിവസത്തിൽ surya തീരുമാനത്തിലെത്തി. ചിത്രത്തിന് ഇതുവരെ കോടികൾ ചിലവാക്കിയെങ്കിലും വണങ്കാനുമായി മുന്നോട്ടു പോകേണ്ടെന്ന തീരുമാനമാണ് surya എടുത്തത്. ഇതോടെ ബാലയ്ക്കും സൂര്യയ്ക്കുമിടയിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു. എന്തായാലും surya പിന്മാറിയ പടം ഏറെ കഷ്ടപ്പെട്ടാണ് വീണ്ടും bala arun vijay വെച്ച് എടുത്തത്. കരിയറിൽ വലിയൊരു ബ്രേക്ക് ആഗ്രഹിക്കുന്ന അരുൺ എന്ത് കഷ്ടപ്പാട് സഹിച്ചും ബാലയുടെ ചിത്രത്തിലെ വേഷം ചെയ്യാൻ തയ്യാറായിരുന്നു. എന്നാൽ വണങ്കാനിൽ നിന്നും surya പിന്മാറിയപ്പോൾ രണ്ടുപേരും ഈ സംഭവം ഒന്നും പുറത്തറിയിക്കാതെ പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നുവെന്നും cheyyar balu പറയുന്നു.